നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. നടി ആക്രമിക്കപ്പെട്ട കേസിൽ നടൻ ദിലീപ് നിരപരാധിയാണെന്ന വാദം ആവർത്തിച്ച് Bigg Boss Malayalam season five ജേതാവും സംവിധായകനുമായ അഖിൽ മാരാർ. യഥാർത്ഥത്തിൽ അന്വേഷണം നടക്കേണ്ടത് പൾസർ സുനി ആർക്കു വേണ്ടി ഇത് ചെയ്തു, എന്തിന് ദിലീപിന്റെ പേര് അവൻ പറഞ്ഞു എന്നതിലുമാകണമെന്നാണ് അഖിൽ മാരാർ പറയുന്നത്. എന്തടിസ്ഥാനത്തിലാണ് പൾസർ സുനി ദിലീപിന്റെ പേര് പറഞ്ഞ് എന്നത് പോലീസോ അല്ലെങ്കിൽ മറ്റൊരു ഏജൻസിയോ വളരെ പ്രാധാന്യത്തോടെ അന്വേഷിക്കേണ്ട കാര്യമാണ്. ദിലീപിനെയും പൾസർ സുനിയെയും ബന്ധിപ്പിക്കാൻ കഴിയുന്ന ഒരു തെളിവും ഇതുവരെയും കേരള പോലീസിന് കിട്ടിയിട്ടില്ല. മാത്രമല്ല, ഈ പറയുന്ന നടിയുടെ മലയാളം സിനിമയിലെ കരിയർ ഏകദേശം അവസാനത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. എന്തു തന്നെയായാലും ദിലീപിനെ പോലെ ഒരാൾ ഇത്രയും വലിയ മണ്ടത്തരം ഒരിക്കലും ചെയ്യില്ല എന്നതാണ് റിയാലിറ്റി. ഇത് തീർത്തും ദിലീപിനെ തകർക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ കേസ് ഫാബ്രിക്കേറ്റ് ചെയ്തത്. ഒരാളെ തകർക്കാൻ പല മാർഗങ്ങളും നോക്കിക്കൊണ്ടിരിക്കും. ഉദാഹരണം, നമ്പി നാരായണന്റെ കേസ് എടുത്താലും നമുക്ക് മനസ്സിലാകും. കേരള പോലീസ് തന്നെയല്ലേ ആ മനുഷ്യനെ കാലങ്ങളോളം വേട്ടയാടിയത്. അദ്ദേഹത്തിന്റെ ജീവിതം മുഴുവൻ നശിപ്പിച്ചു കഴിഞ്ഞിട്ട് പിന്നീട് അയാൾ കുറ്റക്കാരനല്ല എന്ന് പറയുകയും ചെയ്തു. കൊച്ചിയിലെ നഗരത്തിൽ മലയാള സിനിമയെ നിയന്ത്രിക്കുന്ന തരത്തിലുള്ള ഒരു ശക്തിയായി ദിലീപ് വളരുന്നു. ഈ സാഹചര്യത്തിൽ ഏത് വിധേനയും അത് ഇല്ലാതാക്കണമെന്ന് കരുതുന്ന ഒരു വിഭാഗം ആളുകൾ ഇപ്പുറത്തുണ്ട്. അവരെല്ലാവരും കൂടി ചേർന്ന് കളിച്ച നാടകമല്ലേ ഇതെന്നും പറയേണ്ടതുണ്ട്. മാത്രമല്ല, ദിലീപ് വിഷയത്തിൽ മാധ്യമങ്ങൾ ഭാവിയിൽ മാപ്പ് പറയുമെന്ന് അഖിൽ മാരാർ പറഞ്ഞപ്പോൾ പലരും തന്നോട് എതിർപ്പ് പ്രകടിപ്പിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ ദിലീപ് എവിടെയാണ് കുറ്റക്കാരനായത്? പൾസർ സുനി എന്ന് പറയുന്നവൻ പോലീസിന് കൊടുത്ത ഒറ്റ മൊഴിക്ക് അപ്പുറത്തേക്ക് കേരളത്തിലെ ജനതയ്ക്ക് എന്ത് ബോധ്യമാണുള്ളത് ഇയാൾ തെറ്റ് ചെയ്തു എന്നുള്ളതിന്? ഫാബ്രിക്കേറ്റഡായി കാര്യങ്ങൾ ചെയ്യാൻ കേരള പോലീസിനെ പോലെ കഴിയുന്ന മറ്റൊരു പോലീസ് ഇന്ത്യയിൽ വേറെയില്ല. കാരണം നാദിർഷയുടെ സ്റ്റേറ്റ്മെന്റ് പോലും പോലീസ് വളച്ചൊടിച്ചു. നാദിർഷയുടെ വാക്കുകൾ ഇങ്ങനെ: സാർ, ദിലീപ് എന്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്. അവൻ എന്തെങ്കിലും കയ്യബദ്ധം പറ്റിയിട്ടുണ്ടെങ്കിൽ ആരെ അറിയിച്ചില്ലെങ്കിലും അവൻ എന്നോടത് സൂചിപ്പിക്കും. പക്ഷേ പോലീസ് എഴുതി ചേർത്തത് ഇങ്ങനെയാണ്: എനിക്കൊരു കയ്യബദ്ധം പറ്റിയിട്ടുണ്ട്, ബാക്കി നീ വരുമ്പോൾ സംസാരിക്കാം എന്ന് ദിലീപ് പറഞ്ഞതായിട്ടാണ് അതിനെ വളച്ചൊടിച്ചത്. മഞ്ജു വാര്യറുമായുള്ള ഡൈവോഴ്സ് ആണോ ദിലീപിനെതിരെയുള്ള ഒരു കുറ്റമെന്നാണ് അഖിൽ മാരാർ ചോദിക്കുന്നത്. ഒന്നിൽ കൂടുതൽ ആളുകളോട് പ്രണയം തോന്നുന്നത് നമുക്ക് വിമർശിക്കാം എന്ന് പറഞ്ഞ് ഇതുപോലൊരു ക്രൂരകൃത്യം ചെയ്തതിൽ എന്ത് തെളിവാണുള്ളത്? അതുമാത്രമല്ല, ഒരു കോടി രൂപയുടെ കൊട്ടേഷനാണ് കൊടുത്തിരിക്കുന്നത് എന്ന് പറയുമ്പോൾ പതിനായിരം രൂപ മാത്രം അഡ്വാൻസ് കൊടുക്കുമോ ആരെങ്കിലും? അതും ഒന്ന് ചിന്തിക്കേണ്ട കാര്യമാണ്. ഇവിടെ തെളിയിക്കേണ്ട സത്യം എന്നത് എന്തിന് ദിലീപിന്റെ പേര് പറഞ്ഞുവെന്നതാണ്. അതാണ് കണ്ടുപിടിക്കേണ്ടത്. അതിനുള്ള മാർഗങ്ങളൊന്നും കേരള പോലീസ് ഒട്ട് തിരയുന്നുമില്ല.